ഫെഡറേഷൻ and Association of Private Schools F A P Kerala chapter ഏർപ്പെടുത്തിയ എഫ് എ പി India twenty twenty four പുരസ്കാരത്തിന് കേരളത്തിലെ ഒൻപത് അമൃത വിദ്യാലയങ്ങൾ അർഹത നേടി. വിവിധ വിഭാഗങ്ങളിലായി പാലക്കാട്, തിരുവനന്തപുരം, കൊടുങ്ങല്ലൂർ, നെടുമങ്ങാട്, കൊച്ചി, പുതിയകാവ്, തലശ്ശേരി, തൃശൂർ, പുൽപ്പള്ളി എന്നീ അമൃത വിദ്യാലയങ്ങൾക്കാണ് പുരസ്കാരം. അക്കാദമിക് രംഗത്തെ മികച്ച സ്കൂളുകളായി പാലക്കാട്, തിരുവനന്തപുരം അമൃത വിദ്യാലയങ്ങളെയും സ്പോർട്സ് രംഗത്തെ മികച്ച സ്കൂളായി കൊച്ചി അമൃത വിദ്യാലയത്തെയും സോഷ്യൽ അച്ചീവ്മെന്റ്സ് ആൻഡ് പവർ ബ്രിഡ്ജ് വിഭാഗത്തിൽ മികച്ച സ്കൂളായി നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവനെയും തെരഞ്ഞെടുത്തു. അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ഇന്നൊവേഷൻ വിഭാഗത്തിൽ മികച്ച പ്രിൻസിപ്പൽമാരായി തലശ്ശേരി അമൃത വിദ്യാലയത്തിലെ ബ്രഹ്മചാരിണി സമരാധ്യാമൃത, പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ സ്വാമിനി ശ്രീചരണാമൃത എന്നിവരെയും ലൈഫ് ടൈം അച്ചീവ്മെന്റ് വിഭാഗത്തിൽ മികച്ച പ്രിൻസിപ്പളായി കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയത്തിലെ സ്വാമിനി ഗുരുപ്രിയാമൃതയെയും മികച്ച അധ്യാപകരായി അയ്യന്തോൾ അമൃത വിദ്യാലയത്തിലെ ബ്രഹ്മചാരിണി സാമഗീതാമൃത, പുൽപ്പള്ളി അമൃത വിദ്യാലയത്തിലെ സൈജൻ കുമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു.